കേരളത്തിൽ ഇത്തവണ BJP പ്രധാനമായും ഉയർത്തുന്ന മുദ്രാവാക്യം, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ ഉയർത്തുന്ന മുദ്രാവാക്യം ഡെവലപ്മെന്റ് പൊളിറ്റിക്സിൻ്റേതാണ്. വികസിത കേരളം എന്നുള്ള ഒരു കൺസെപ്റ്റുമായിട്ടാണ് BJP മുന്നോട്ട് പോകുന്നത്. ഓരോ വാർഡുകളിലും അതുകൂടാതെ തന്നെ ഡിവിഷനുകളിലേക്കൊക്കെ മത്സരിക്കുമ്പോൾ BJP സ്ഥാനാർത്ഥികൾ പ്രധാനമായും ഉയർത്തുന്നത് വികസനത്തിന്റെ രാഷ്ട്രീയമാണ്. വികസന മുരടിപ്പിൽ നിന്നുള്ള ഒരു മാറ്റം, നരേന്ദ്രമോദിയുടെ ആ ഒരു വികസന രാഷ്ട്രീയത്തിന് വോട്ട് ചോദിക്കുന്ന ഒരു സിറ്റുവേഷനാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതൊരു പോസിറ്റീവായുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് കേരളത്തിലെ രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ ഒരു നെഗറ്റിവിറ്റിക്ക് ചുറ്റും കറങ്ങി നിൽക്കുന്ന ഒരു രാഷ്ട്രീയമാണ്. ഇപ്പോൾ തന്നെ വിവാദങ്ങളായ വിവാദങ്ങളൊക്കെയാണ് പ്രധാനമായും ഇടത് വലത് മുന്നണികൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. വികസനം ചർച്ച ചെയ്യാൻ വലിയ താല്പര്യം ആർക്കുമില്ല. എന്നാൽ BJP അതിൽ നിന്ന് വിഭിന്നമായി വികസനത്തിന്റെ ഒരു രാഷ്ട്രീയമാണ് ഇപ്പോൾ മുന്നോട്ട് വയ്ക്കുന്നത്. ഡെവലപ്മെന്റ് പൊളിറ്റിക്സിൽ ഊന്നിയുള്ള ഒരു പരീക്ഷണത്തിലാണ് BJP കേരളത്തിൽ ഇപ്പോൾ നിൽക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പാണെങ്കിൽ ഇനി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഈ ഒരു ടാക്ടിക്സ് ആയിരിക്കും പാർട്ടി മുന്നോട്ട് കൊണ്ടുപോവുക. പക്ഷേ കേരളത്തിന്റെ സാഹചര്യത്തിൽ ഇത് എത്രത്തോളം വർക്കൗട്ട് ആവും എന്നുള്ളത് മറ്റൊരു കാര്യം. കാരണം ഇവിടെ നെഗറ്റിവിറ്റിയും വർഗീയതയൊക്കെയാണ് പ്രധാനപ്പെട്ട വിഷയം. പക്ഷെ അങ്ങനെയാണെങ്കിലും ചെറുപ്പക്കാർക്കിടയിൽ അല്ലെങ്കിൽ അഭ്യസ്ത വിദ്യരായ ആളുകൾക്കിടയിൽ ഇതിനൊരു ചലനം ഉണ്ടാക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് പൊതുവെയുള്ള ഒരു വിലയിരുത്തൽ. കഴിഞ്ഞ കുറേ കാലമായി നമ്മൾ നോക്കുകയാണെങ്കിൽ BJPയിലേക്ക് മുൻ IAS IPS ഓഫീസർമാർ, അതുകൂടാതെ തന്നെ ടെക്നോക്രാറ്റ്സ്, അക്കാദമിക് വിദഗ്ധർ, പ്രൊഫഷണൽസ്, ഇങ്ങനെ ഒരു വൻ പട തന്നെ BJPയിലേക്ക് എത്തിയിട്ടുണ്ട്. കാരണം നരേന്ദ്രമോദിയുടെ ആ ഒരു വികസന രാഷ്ട്രീയത്തിൽ ആകൃഷ്ടരായിട്ടാണ് ഇവരെല്ലാം BJPയിലേക്ക് എത്തുന്നത്. പല ആളുകളും വിജയസാധ്യതയൊന്നും ഇല്ലെങ്കിൽ പോലും BJPയിലേക്ക് വരുന്നൊരു സാഹചര്യം നമുക്ക് കാണാൻ സാധിക്കും. കാരണം മറ്റ് രണ്ട് മുന്നണികളെ താരതമ്യപ്പെടുത്തുമ്പോൾ BJPക്ക് അത്ര വിജയ സാധ്യതയില്ലാത്തൊരു സ്ഥലമാണ് കേരളം. പക്ഷേ ഈ ഓരോ തെരഞ്ഞെടുപ്പ് കഴിയും തോറും BJPയുടെ ആ ഒരു മുന്നേറ്റം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒരു മികച്ച രീതിയിലുള്ള ഒരു ഫൈറ്റ് തന്നെയായിരിക്കും BJPയുടെ ഭാഗത്ത് നിന്നുണ്ടാകുക എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഒട്ടുമിക്ക സ്ഥലങ്ങളിലും, അതിപ്പം പഞ്ചായത്തിലെ വാർഡുകളാണെങ്കിലും കോർപ്പറേഷനിലെ ഡിവിഷനുകളാണെങ്കിലും എല്ലാ സ്ഥലങ്ങളിലും നല്ലൊരു ത്രികോണ പോരാട്ടം കാഴ്ചവെക്കാൻ BJPക്ക് സാധിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ആ ഒരു ത്രികോണ പോരാട്ടം കൊണ്ടുവരാൻ BJPക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതൊരു ചെറിയ കാര്യമല്ല. വലിയ ലക്ഷ്യങ്ങളുമായിട്ട് തന്നെയാണ് പാർട്ടി മുന്നോട്ട് പോകുന്നത്. കാരണം നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ളൊരു സെമി ഫൈനൽ എന്ന് നമുക്ക് ഈ ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പിനെ വിലയിരുത്താൻ സാധിക്കും. പിന്നെ ഇപ്പൊ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ആർ ശ്രീലേഖയെ പോലെ കേരളത്തിലെ ആദ്യത്തെ വനിതാ IPS ഉദ്യോഗസ്ഥയാണ്, DGP റാങ്കിലെത്തുന്ന ആദ്യത്തെ വനിതയാണ്. അപ്പൊ ഇങ്ങനെ ഇത്രയും അലങ്കരിച്ച, അതായത് വലിയൊരു പോസ്റ്റ് അലങ്കരിച്ച, എല്ലാവരും ഒരു ഇൻസ്പിറേഷണൽ ഫിഗറായിട്ട് കാണുന്ന ഒരാളാണ് ഇപ്പോൾ BJPക്ക് വേണ്ടി ഒരു വാർഡിൽ മത്സരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു ഡിവിഷനിൽ മത്സരിക്കുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷനിലെ ശാസ്തമംഗലം ഡിവിഷനിലാണ് ശ്രീലേഖ മത്സരിക്കുന്നത്. ഇപ്പൊ ശ്രീലേഖ തന്നെ ഒരു ഇന്റർവ്യൂവിൽ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, അതായത് വേറെ ഒരു പാർട്ടിയിലും ഇത് സാധ്യമാകില്ല എന്ന്. കാരണം ശ്രീലേഖയെ പോലെ ഒരു പ്രൊഫൈലുള്ള ഒരാൾ വളരെ താഴെ തട്ടിൽ ഒരു സാധാരണ പ്രവർത്തകയെ പോലെ മത്സരിക്കുന്നു എന്നുള്ളതാണ്. അതാണ് ഒരു ഡിഫറൻസ്. കാരണം നരേന്ദ്രമോദിയുടെ ആ ഒരു വികസന രാഷ്ട്രീയത്തിനൊരു വലിയ ഒരു പിന്തുണ കേരളത്തിൽ ലഭിക്കുന്നുണ്ട്. ഇതൊരു കോൺക്രീറ്റ് പിന്തുണയാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിലൊക്കെ BJPക്ക് ലഭിച്ച വോട്ടുകൾ ഇത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി, ജാതിക്കും മതത്തിനും അതീതമായിട്ടൊരു മോദി ഒരു തരംഗം കേരളത്തിലുണ്ട്. അത് എത്രത്തോളം ഉയർന്നു വരും എന്നുള്ളത് നമുക്ക് എന്തായാലും ഇലക്ഷൻ റിസൾട്ട് വരുമ്പോഴേ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ ഒരു നരേന്ദ്രമോദിയുടെ ഒരു തരംഗം, അതിൻ്റെ ഭാഗമായിട്ട് തെരഞ്ഞെടുപ്പ് രംഗത്തെത്തിയ ഒരുപാട് യുവാക്കളും യുവതികളൊക്കെയുണ്ട്. വളരെ ശ്രദ്ധേയമായ ഒരു സ്ഥാനാർത്ഥിത്വം എന്ന് പറയുന്നത് കോഴിക്കോട് എരഞ്ഞിപ്പാലം ഡിവിഷനിലേക്ക്, അതായത് കോഴിക്കോട് കോർപ്പറേഷനിലെ എരഞ്ഞിപ്പാലം ഡിവിഷനിലേക്ക് മത്സരിക്കുന്ന ആനി സ്റ്റെഫിയുടെ സ്ഥാനാർത്ഥിത്വമാണ്. ഒരു ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്നുള്ളൊരു സ്ഥാനാർത്ഥിയാണ്. ഇത്തവണ ഒരുപാട് ക്രിസ്ത്യൻ മുസ്ലിം സ്ഥാനാർത്ഥികൾ BJPക്ക് ഉണ്ട്. അപ്പോൾ അതിലൊരു എക്സാമ്പിളാണ് ആനി സ്റ്റെഫി. ആനി സ്റ്റെഫി ഈ ഒരു തെരഞ്ഞെടുപ്പ് ഗോദയിലേക്ക് ഇറങ്ങുന്നത് നരേന്ദ്രമോദിയുടെ ആ ഒരു ഡെവലപ്മെന്റ് പൊളിറ്റിക്സിൽ ആകൃഷ്ടയായിട്ടാണ്. അതാണ് ചേഞ്ച്. കാരണം യൂത്തിനിടയിൽ നരേന്ദ്രമോദിക്കുള്ള ആ ഒരു ഇമ്പാക്റ്റ് അരക്കിട്ടുറപ്പിക്കുന്ന രീതിയിലുള്ള സ്ഥാനാർത്ഥിത്വങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആനി സ്റ്റെഫി എന്ന് പറഞ്ഞാൽ ഒരു കോർപ്പറേറ്റ് ജോലിയിൽ നിന്ന് ഇപ്പം അവധിയെടുത്ത് കെമിസ്ട്രിയിൽ PhD ഒക്കെ നേടിയ ഒരു യുവതിയാണ്. വളരെ ഊർജ്ജസ്വലയായി കൃത്യമായി തന്നെ വികസന രാഷ്ട്രീയം മുന്നോട്ട് വെച്ചാണ് ആനി മത്സരിക്കുന്നത്. ആനി സ്റ്റെഫി ഒരു മുതൽക്കൂട്ടായിരിക്കും BJPക്ക് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൂടാതെ തന്നെ ഇപ്പം ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ BJP ഏറ്റവും കൂടുതൽ പ്രതീക്ഷ അർപ്പിക്കുന്ന ഒരു കോർപ്പറേഷനാണ് തിരുവനന്തപുരം. തിരുവനന്തപുരം കോർപ്പറേഷനിലെ എടവക്കോട് ഡിവിഷനിൽ ഇടത് കോട്ടയാണ്. അപ്പോൾ അത് പിടിക്കാൻ വേണ്ടി BJP നിയോഗിച്ചിരിക്കുന്നത് ഒരു യങ് ചാമ്പ്യനെയാണ്. 25 വയസ്സ് മാത്രമുള്ള സ്വാതി. സ്വാതി പഞ്ചാബിൽ അധ്യാപികയൊക്കെയായിരുന്നു. അതിനുശേഷം ഇപ്പോൾ സ്വന്തം നാട്ടിലേക്ക് വന്ന് തെരഞ്ഞെടുപ്പ് രംഗത്ത് ഇറങ്ങിയിരിക്കുകയാണ്. സ്വാതിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മൊയ്ത്തായി, അതുകൂടാതെ തന്നെ വൂഷു, കിക്ക് ബോക്സിംഗ്, ഇത്തരം മാർഷൽ ആർട്സിലൊക്കെ ഒരു ചാമ്പ്യനാണ്. മൊയ്ത്തായിൽ നാഷണൽ ലെവൽ മെഡൽ വിന്നറൊക്കെയാണ്. അപ്പോൾ ഈ രീതിയിൽ ഡിഫറെൻ്റായ പ്രൊഫഷണൽസ് ആയുള്ള അല്ലെങ്കിൽ ഡിഫറെൻറ്റ് മേഖലയിൽ നിന്ന് വരുന്ന ആളുകളാണ് ഇത്തവണ BJPക്ക് വേണ്ടി പലയിടങ്ങളിലും മത്സരിക്കുന്നത്. അതിൻ്റെ പ്രധാന കാരണം നരേന്ദ്രമോദി എന്ന് പറയുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രി തന്നെയാണ്. കാരണം യുവാക്കൾക്കിടയിൽ, ജെൻസിക്കിടയിൽ നരേന്ദ്രമോദിക്ക് കേരളത്തിലും വലിയ സ്വാധീനമുണ്ട് എന്നുള്ളതാണ് ഒരു വസ്തുത. അതിൻ്റെ ഒരു റിസൾട്ടാണ് ഇത്തരം സ്ഥാനാർത്ഥികൾ. ഇതൊന്നോ രണ്ടോ സ്ഥാനാർത്ഥികളല്ല, ഒരുപാട് സ്ഥാനാർത്ഥികളുണ്ട്. പേര് പറയുകയാണെങ്കിൽ ഒരുപാട് പേരുകൾ പറയാനുണ്ടാവും. അതേ രീതിയിൽ വൈദഗ്ധ്യമുള്ള പ്രൊഫഷണലുകളായ ആളുകളൊക്കെയാണ് ഇത്തവണ BJPക്ക് വേണ്ടി മത്സരിക്കുന്നത്. അതായത് ഈ നെഗറ്റീവ് പൊളിറ്റിക്സിന് ഒരു ഇടവേള നൽകി വികസന രാഷ്ട്രീയമാണ് അവർ ഉയർത്തുന്നത്. അപ്പം അതിനെ എങ്ങനെ മലയാളികൾ കാണും, കേരളത്തിലെ വോട്ടർമാർ അതിനെ എങ്ങനെ കാണുമെന്നുള്ളത് നമുക്ക് ഡിസംബർ 13-ന് അറിയാൻ സാധിക്കും.